ഈ വർഷത്തെ നാലാം ക്ലാസ് പഠന പ്രവർത്തനങ്ങളിലെ ഒരു തനതു പ്രവർത്തനമാണ് കാവ്യോത്സവം. ഈ സുദിനത്തിൽ കാവ്യോത്സവത്തിന് തിരശീല ഉയർത്തുകയാണിവിടെ. കാലഘട്ടത്തോട് കലഹിക്കുന്ന അടിമ ഉടമ ജന്മി കുടിയാൻ സമ്പ്രദായവും ഉച്ചനീചത്വവും നിലനിൽക്കെ വിശപ്പിനോട് പൊരുതിയൊരു സമൂഹം പ്രതിപാദ്യമായി ചങ്ങമ്പുഴ രചിച്ച അതിപ്രശസ്തമായ വാഴക്കുല എന്ന കൃതിയുടെ രംഗാവിഷ്കാരവുമായി നാലാം ക്ലാസ് കൂട്ടുകാർ.
അഴകിയേ അഴകിയേ, ഇച്ചി കഞ്ഞിവെള്ളം എടുത്തേടി.
ആ ഇങ്ങള് വന്നോ, ദാ കൊണ്ടുവരാ.
കിടാങ്ങളൊക്കെ എന്തേ അഴകി?
അതുങ്ങളൊക്കെ അപ്പുറത്തെ തൊടി കളിക്കാൻ പോയതാ.
ഇന്നലെ രാത്രി എന്തൊരു മഴേനു, മണ്ണൊക്കെ നന്നായി നനഞ്ഞിക്കുന്ന്. ഇപ്പൊ എന്തേലും നട്ടാ നല്ലോണം ഉണ്ടാവും.
അല്ല, ഇത് ഏടുന്നായി വായക്കന്ന്?
ഇല്ലത്തുന്നാ തെരുവ് എന്നതാ. അമ്പ്രാനോട് ചോദിച്ചിട്ട് ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ വാ, നമുക്കിത് മാടത്തിന്റെ മുറ്റത്ത് നടാം.
അപ്പാ അപ്പാ ഇതെന്താ?
മക്കളെ, അപ്പനൊരു വാഴക്കന്ന് കിട്ടി, അതതിനൂടെ നടുക. നിങ്ങളതിന് വെള്ളമൊഴിച്ച് നന്നായി നോക്കണേ.
ശരിയപ്പാ.
മലയപ്പുലയന മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പ് പൊടിച്ചു വന്നു. മരതകക്കൂമ്പ് പൊടിച്ചു വന്നു.
മോളെ നീലി, അപ്പന്റെ തൊപ്പിങ്ങെടുത്തേ. ഇന്ന് ആരാ വായിക്ക് വെള്ളം നനയ്ക്കാ? വേണ്ട, എന്റെ കിടാങ്ങള് വഴക്കൂടണ്ട. എല്ലാരും വായക്ക് വെള്ളം ഒഴിച്ചാ നമുക്ക് വേഗം വാഴപ്പഴം തിന്നാട്ടോ. അഴകിയേ, വാ നമുക്ക് പോവാം, കഞ്ഞിങ്ങെടുത്തോ.
മക്കളെ, അപ്പനും അമ്മയും പോയി വരാട്ടോ.
വാമ്പക്ക് വായിക്ക് വെള്ളമൊഴിക്കണ്ടേ?
ചെറുവാഴത്തൈന്നു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദീനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗം വള.
എന്റെ തമ്പായേ.
നേരാ, ഇല്ലത്തെ അമ്രാൻ കുട്ടികൾ പാൻ തിന്നത് കൊണ്ട് ഞാൻ എന്തോരു കൊതിച്ചുണ്ടെന്നറിയോ? നമ്മുടെ നാൽപ്പോന്റെ പഴം എന്ത് രസായിക്കൂലേ?
ഓ, കുല വരാനായില്ല. അന്നപ്പോളെ ഈ കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു.
ഉം, ഇപ്പൊ തിന്നു. കൊല വന്നാൽ അപ്പനത് വെട്ടി അരി മേടിക്കും. കാര്യനാക്കോണെന്ന് പറയല്ലോ മൂശേട്ടെ. ആഹാ, നോക്കിക്കോ, പഴമായാൽ പാതി മേൻ കട്ടി തിന്നു. ഉം, എന്നാ പിന്നെ എന്റെ തൊടയിലെ തൊലിയൊരു കേട്ടോടി കള്ളി.
മക്കളിന്ന് വായക്ക് വെള്ളമൊഴിച്ചോ?
ഒഴിച്ചമ്മേ.
ഓണം വന്നു പുലക്കുടിലിൽ കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവുള്ളോ നീലിയോടെന്തുകൊണ്ടോ.
നീലി, എനക്ക് എന്നോട് കെറുവാണോ? ഏനല്ലല്ലോ, നീയല്ലേ എന്നെ കള്ളീന്ന് വിളിച്ചേ? ഏനത് വെറുതെ പറഞ്ഞതല്ലേ.
കണ്ടോടി നമ്മടെ കിടാങ്ങളുടെ ഒരു തന്തോയം.
നേരാ, കിടാങ്ങൾക്ക് വാഴക്കുല ഒന്ന് പഴുത്താ മതി.
എടി, നല്ല മുഴുത്ത കൊലയാ, നീ കണ്ടോ? ഏനിത് വെട്ടി നമ്മടെ കിടാങ്ങക്ക് കൊടുക്കും, അവര് പള്ളം നിറച്ച് തിന്നട്ടെ.
ഒരു വാഴക്കൊല ഉണ്ടല്ലോ. നേരെ തമ്പ്രാ, നല്ല ഞാലിപ്പോയിനാ. അത് ഉള്ളത്തേക്ക് തന്നെ ആ മലയനെ ഇങ്ങോട്ട് വിളിക്കുക. മലയാ, മലയാ.
അയ്യേ, അമ്പ്രാൻ വരുന്നു, ഓടിക്കോ. അമ്പ്ര നിങ്ങളുടെ മറച്ചോ? എന്താ അമ്പ്ര?
ആ മലയാ ഭേഷായിട്ടുണ്ട്, നല്ല മൂട്ട കൊലയാ. ഇതങ്ങോട്ട് വെട്ടി ഉള്ളത്തേക്ക് കൊണ്ടുവരിക, ഉണ്ണിയാള് കഴിക്കട്ടെ.
ഓ അമ്പ്ര.
നിനക്കെന്തോ വിഷമുണ്ടല്ലോ, എന്താ ഉണ്ടായേ? നീ ആ വെട്ടിയത്തി ഇങ്ങ് എടുത്തേടി. കുലവെട്ടി മോഹിച്ചു മോഹിച്ചു ലാളിച്ച് കൊതുകത്തിൻ പച്ചക്കഴുത്തു വെട്ടി. മലയന്റെ കണ്ണിൽ നിന്നെറ്റി വീഴുന്നു ചില കണ്ണീർ കണികകൾ പൂഴി മണ്ണിൽ.
അപ്പാ, ഇപ്പൊ എന്തിനാ കരയുന്നത്?
മക്കളെ, അഴകി കരയരുത്. തമ്പ്രാൻ കൽപ്പിച്ചു കൊല വെട്ടി ഇല്ലത്തേക്ക് കൊണ്ടുവല്ലാൻ.
അപ്പ കൊണ്ടുപോവല്ലേ?
എന്തിനാ അപ്പ കൊണ്ടുവന്നേ?
കരയാതെ മക്കളെ, അപ്പൻ വേറൊരു വാഴ. ഈ കൊല അമ്പ്രാൻ കൊണ്ടോട്ടെ.
ഏനും കൊറേ നനച്ചതല്ലേ അപ്പ, ഒരു പഴം താ.
എനിക്ക് കൊതിയായിട്ടാ അപ്പ.
ഏങ്ങക്കൊരു പഴം താ അപ്പാ.
കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടമാരറിവാൻ, അവരുടെ സങ്കടമാരറിവാൻ.